പ്രഭാത പ്രാർത്ഥന. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 5-ാം അധ്യായം 28-ാം വാക്യം. അവൻ എല്ലാം ഉപേക്ഷിച്ച് എഴുന്നേറ്റ് അവനെ, യേശുവിനെ അനുഗമിച്ചു. കർത്താവായ യേശുവേ, എനിക്കൊരു മാറ്റം വേണം, എനിക്കൊരു മാനസാന്തരം വേണം, എനിക്കൊരു വ്യത്യാസം വേണം, എനിക്കൊരു പുതുമ വേണം, എനിക്കൊരു നവജീവൻ വേണം, എനിക്കൊരു തിരിച്ചറിവ് വേണം. ഇതിനായിട്ടാണല്ലോ യേശുനാഥ ഈ വർഷത്തെ തപസ്സുകാലത്തിൻ്റെ നാലാം ദിനം എനിക്ക് അങ്ങ് ദാനമായി നൽകിയിരിക്കുന്നത്. എന്നിലുള്ള ദുസ്വഭാവമെല്ലാം ദൂരെ അകറ്റാൻ, എന്നിലുള്ള ദുശാഠ്യമെല്ലാം മാറ്റി, എന്നിലുള്ള വെറുപ്പ് വിദ്വേഷം എല്ലാം മാറ്റി, എന്നിലുള്ള അന്ധകാരം മാറ്റി പ്രകാശത്തിൻ്റെ മകനായി മാറ്റി, നഷ്ടപ്പെട്ടവരിലേക്ക്, നഷ്ടപ്പെടുത്തിയവരിലേക്ക് ഓടിയെത്താൻ എന്നെ അനുഗ്രഹിക്കണമേ. ഞാൻ എൻ്റേതായി കരുതുന്നതെല്ലാം വിട്ടുപേക്ഷിച്ച് ഞാൻ ആയിരിക്കുന്നിടം എനിക്ക് മാറ്റത്തിന്, മാനസാന്തരത്തിന് തടസ്സമാണെന്ന് തിരിച്ചറിഞ്ഞ് അവിടെ നിന്ന് ലേവി എഴുന്നേറ്റ് അങ്ങയെ പിന്തുടർന്നതുപോലെ ഞാനും എഴുന്നേറ്റ് അങ്ങയെ മാത്രം ലക്ഷ്യം വച്ച് അങ്ങ് എനിക്ക് നൽകിയിരിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ സമ്പൂർണമായി നിറവേറ്റി അങ്ങയെ അനുഗമിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ. ഞാൻ കണ്ടുമുട്ടുന്നവരെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഫ്രാൻസിസ് സാലസ്. സഹനം കൂടാതെ വിശുദ്ധിയില്ല.